പഹൽഗാം ഭീകരാക്രമണത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് പ്രധാനമന്ത്രി ബീഹാറിലെ റാലിയിൽ പ്രസംഗിക്കവേ ഒരു മിനിറ്റ് മൗനം ആചരിച്ചു. രാജ്യം കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങൾക്കൊപ്പമാണെന്നും കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ നൽകുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. ഉണ്ണി, പ്രധാനമന്ത്രി ഈ ഭീകരാക്രമണത്തിന് ശേഷമുള്ള ആദ്യത്തെ പൊതുപരിപാടിയാണ്. പഹൽഗാമിനെ കുറിച്ച് തന്നെയാണ് അദ്ദേഹം പരാമർശിക്കുന്നത്. തക്കതായ ശിക്ഷ നൽകും, തക്കതായ ഒരു തിരിച്ചടി ഉണ്ടാകും എന്നുള്ള സൂചനകൾ തന്നെയാണ് നൽകുന്നത്. എന്തെല്ലാമാണ് കൂടുതൽ വിശദാംശങ്ങൾ?
അതുല്യ, തീർച്ചയായും ഒരു ശക്തമായ താക്കീതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. എന്തായാലും ഈ ഭീകരാക്രമണത്തിന് ശേഷമുണ്ടായ ആദ്യ പൊതുപരിപാടിയാണ്, ബീഹാറിൽ നടന്ന പൊതുപരിപാടിയിലാണ് പ്രധാനമന്ത്രിയുടെ ശക്തമായ ഒരു താക്കീതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഈ പരിപാടി അദ്ദേഹത്തിന്റെ പ്രസംഗം ആരംഭിക്കുന്നതിന് മുമ്പായി തന്നെ ഒരു മിനിറ്റ് മൗനം ആചരിക്കുന്നുണ്ടായി. കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുകയുണ്ടായി പ്രധാനമന്ത്രി. അതിനുശേഷം ഒരു മിനിറ്റ് മൗനം ആചരിക്കുന്നു. അതിനുശേഷം കൃത്യമായ മറുപടി ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. ഇന്ത്യ ഒറ്റക്കെട്ടായി ആക്രമണത്തിൽ രോക്ഷം പ്രകടിപ്പിക്കുകയാണ്. ഈ ഭീകരാക്രമണം നടത്തിയവർക്കും ഗൂഢാലോചന നടത്തിയവർക്കും തക്കതായ അല്ലെങ്കിൽ കടുത്ത ശിക്ഷ കിട്ടുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ശിക്ഷ നൽകുമെന്നാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായ പ്രതികരണം. എന്തായാലും ശക്തമായൊരു താക്കീതെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്നലെ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിലാണ് ഈ സുരക്ഷാകാര്യ സമിതി യോഗം ചേർന്നത്. ആ യോഗത്തിന് ശേഷം കടുത്ത നടപടികൾ ഉണ്ടായി എന്നത് നമ്മൾ കണ്ടതാണ്. ഒരു ശക്തമായ രീതി നയതന്ത്ര അടക്കമുള്ള കാര്യങ്ങളിൽ കടുത്ത ഒരു നടപടിയിലേക്ക് ഇന്ത്യ പോയി എന്നുള്ളത് കണ്ടതാണ്. അതിനുശേഷമാണ് പ്രധാനമന്ത്രിയുടെ ഒരു പ്രതികരണമെന്ന് പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും ഭീകരാക്രമണത്തിന് ശേഷമുള്ള ആദ്യ പൊതുപരിപാടിയിലാണ് അദ്ദേഹം ശക്തമായ താക്കീത് പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. എന്തായാലും ഈ ഭീകരാക്രമണം നടത്തിയവർക്കും അതോടൊപ്പം തന്നെ ഗൂഢാലോചന നടത്തിയവർക്കും കടുത്ത ശിക്ഷ നൽകുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിട്ടുള്ളത്. അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ശിക്ഷ നൽകുമെന്ന് മോദി പറഞ്ഞിരിക്കുന്നു. എന്തായാലും വളരെ നിർണായകമായ ഒരു പ്രതികരണമാണ് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതുല്യ.
ശരി ഉണ്ണികൃഷ്ണൻ, ബീഹാറിൽ നടന്ന പരിപാടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരമർപ്പിച്ച് ഒരു മിനിറ്റ് മൗനം ആചരിച്ചു. അതിനുശേഷം പഹൽഗാമിനെ പരാമർശിച്ച അദ്ദേഹം കുറ്റവാളികൾക്ക് തക്ക ശിക്ഷ തന്നെ നൽകും എന്നുകൂടി ഉറപ്പാക്കുകയുണ്ടായി.